Welcome back to our new video. ഞാൻ മുമ്പേ എടുത്ത വീഡിയോ സെൽഫി ക്യാമറ സ്വിച്ച് ചെയ്യാൻ മറന്നുപോയി. അയ്യോ, മൊത്തം ഫ്രണ്ട് ക്യാമറയിൽ റെക്കോർഡായത്, ഓഡിയോ അത്ര ഉള്ളു എൻ്റേത്. ഈ ഫ്രണ്ട് ക്യാമറയിലൊന്നും ആരുമില്ല. അന്നേരം വീണ്ടും റെക്കോർഡ് ചെയ്യണം ഇൻട്രോ ഒക്കെ. ഇന്ന് ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു നിശ്ചയമുണ്ട്, അതായത് എൻഗേജ്മെൻറ്റ്. ഞങ്ങളുടെ പള്ളിയിലെ ബ്രദറിൻ്റെ മകളുടെ എൻഗേജ്മെൻറ്റാണ്. അന്നേരം ഇന്ന് അതിന് പോകണം. അതാണ് ഇന്നത്തെ ഒരു മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ. പത്ത് ദിവസം വീഡിയോ ഇട്ടിട്ട് പത്ത് ദിവസം വീഡിയോ കണ്ടന്റില്ല. സത്യം പറഞ്ഞാൽ വീട്ടിൽ ചുമ്മാ ഇരിക്കുമല്ലേ, ചുമ്മാ ഇരുന്ന് ചുമ്മാ വീട്ടിൽ ഇരുന്ന് എന്നും ഡേ ഇൻ my life തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും, എനിക്കും ബോറടിക്കും. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യുന്നത്. ആ പിന്നെ കഴിഞ്ഞ പതിനെട്ടും പത്തൊമ്പതും ഞാൻ ഒ ഡി സിക്ക് പോയി, കെ ടി ഡി സിയിൽ കുമരകം. വേണ്ട പുതിയ ഷൂ ഒക്കെ മേടിച്ച്. അതിട്ട് കഴിഞ്ഞാൽ ഭയങ്കര വേദനയാണ് കാലിന്, തള്ളവിരലൊക്കെ ഭയങ്കര വേദനയാണ്. അയ്യോ. അപ്പം ഇനി നേരെ നിശ്ചയം നടക്കുന്ന സ്ഥലത്തോട്ട്. ഓക്കെ, ഓട്ടോ വിളിച്ചിട്ടുണ്ട്, ഓട്ടോ വരണം. എന്നിട്ടിനി നേരെ നിശ്ചയം നടക്കുന്ന സ്ഥലത്ത്. അപ്പോൾ ഗൈസ്, അങ്ങനെ നിശ്ചയ സ്ഥലത്തെത്തി. വേണ്ട പെണ്ണും ചെറുക്കനൊക്കെ അകത്ത് കയറി നിപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല. എൻ്റെ പൊന്നെ, ഇവിടുത്തെ സൂം അടിച്ചാൽ പിന്നെയും ബ്ലറാണ്. അതുകൊണ്ടാണ് കാണാൻ പറ്റുന്ന രീതിയിൽ ഇങ്ങനെ തന്നെ എടുത്തത്. അതുകൊണ്ടാണ് ഇങ്ങനെ കിട്ടുന്നത്. സൂം അടിച്ചു കഴിഞ്ഞാൽ ബ്ലറായിപ്പോവും. നിങ്ങളിങ്ങനെ കാണുക ഗൈസ്, സോറി. നൈസായിരിക്കും. ഇത് കഴിഞ്ഞിട്ട് വേണം എന്തേലും കഴിക്കാനൊക്കെ.
ഇവരെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവിടെ തയ്യാറാക്കിയ ഡോക്യുമെന്റ് ഞാൻ വായിക്കുകയാണ്.
ഗൈസ്, ഇനി എന്തേലും കഴിക്കണം. ഇത് കഴിഞ്ഞാൽ എന്തേലും കഴിക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ തീരുമെന്ന് വിചാരിക്കുന്നു ഗൈസ്.
കോട്ടയം ജില്ലയിൽ കോട്ടയം താലൂക്കിൽ തിരുവാതുക്കൽ പഞ്ചായത്തിൽ ചെങ്ങളം വില്ലേജിൽ മണക്കൂട്ടിൽ വീട്ടിൽ.
ഇത് തീർന്നിട്ട് കഴിക്കണം ഗൈസ്. അപ്പോൾ കഴിക്കാനുള്ള സമയമായി. ഒരു പ്ലേറ്റിൽ the first one is chicken sixty five. ഇനി ഓരോന്നോരോന്നിട്ട് വരട്ടെ. ഓരോ സാധനങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മീൻകറി വന്ന്, ഇനി അടുത്തത് എന്താ അവിയൽ, അവിയൽ അവിയൽ. അടുത്തത് നോക്കട്ടെ. ഇത് ബീഫാണ്, ബീഫ് ബീഫ് പെരട്ടാണ്, പെരട്ട്, ബീഫ് പെരട്ടുണ്ട്. ഇനി ചോറും തരണം. ചോറും വരുന്നുണ്ട്. ആ ചോറ് ഇത് കൂട്ടി പിടി പിടിക്കണം ഗൈസ്. ചോറ് നല്ല കൂട്ടി പറയട്ട എങ്ങനെ ഉണ്ടാവും ഗൈസ്. അപ്പോൾ നിശ്ചയമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഫുഡ് അടിപൊളിയായിരുന്നു, നൈസ് ഫുഡായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ഫുഡായിരുന്നു. അവിടുത്തെ സിക്സ്റ്റി ഫൈവ് ഒരു രക്ഷയില്ലായിരുന്നു. സിക്സ്റ്റി ഫൈവ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ബീഫ് ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടല്ലേ, നല്ല നല്ല രസമായിരുന്നു. ചോറാന്ന് പറഞ്ഞാലും അടിപൊളിയായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് കണ്ടിട്ടൊന്നുമില്ല, ഇതാണ് ഇന്നത്തെ കണ്ടന്റ്. ഇന്ന് ഇന്നത്തെ വീഡിയോ ഭയങ്കര ചെറുതായിരിക്കും. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. പിന്നെ ഭാഗ്യം പൊട്ടിയില്ല.